ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൊണ്ട് വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറന്നുപോലെ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ സേതുവിനെയും പല്ലവിനെയാണ്. അപ്പോൾ പല്ലവീനെ ഇന്ദ്രൻ തൂക്കിയെടുത്ത് ബോധം കെടുത്തി അവൻ കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ഇവർ കാട്ടിലേക്ക് നേരെ കയറി. അപ്പോൾ സേതു പല്ലവി പല്ലവി എന്ന് വിളിച്ച് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ രാത്രിയായി ആളിങ്ങനെ തപ്പി പേടിച്ച് വരണ്ടാണ് നടക്കുന്നത്. അപ്പോൾ കുറേ പ്രാവശ്യം വിളിച്ചു, പക്ഷേങ്കിൽ പല്ലവിയുടെ ഒരു ഇതും കിട്ടുന്നതേ ഇല്ല കേട്ടോ. അപ്പൊ ഇങ്ങനെ നടക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ലൈറ്റിന്റെ വെട്ടം കാണുകയാണ്. അപ്പൊ നല്ല ഇരുട്ടായി. ആ സമയത്ത് ആനയുടെ ഒച്ച കേൾക്കുന്നുണ്ട്. അപ്പൊ സേതുവിന് ശരിക്കും പേടിയായി. പക്ഷേങ്കിൽ ഈ ലൈറ്റിന്റെ വെട്ടം കണ്ടുകൊണ്ട് ആരടാ അത് എന്ന് ചോദിച്ചുകൊണ്ട് സേതു ദേ അവന്റെ പുറകിനെ ഓടുകയാണ്. അപ്പൊ കുറേ ദൂരം അവന്റെ പുറകിനിങ്ങനെ ഓടി ഓടിയ സമയത്ത് സേതു ഒരു മരത്തില് ഇങ്ങനെ ഇടിക്കുകയാണ് നേരെ ചെന്ന്. ഇവനെ ലക്ഷ്യം വെച്ച് ഓടിയ സമയത്ത് അപ്രത്യക്ഷമായിട്ടാണ് ഇങ്ങനെ ഇടിക്കുന്നത്. ഇടിച്ച് നേരെ ബോധം പോയതുപോലെ നേരെ അവിടെ ഇരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേനും സേതുവിന്റെ ബോധം അങ്ങ് പോയി കേട്ടോ. ശരിക്കും ബോധം പോയി. അപ്പം ആരാന്നറിയില്ല, ഒരുത്തൻ വന്ന് നോക്കി, എന്നിട്ട് അവനങ്ങ് പോവുകയും ചെയ്തു. അപ്പൊ പിന്നെ കാണുന്നത് ഇന്ദ്രനെയാണ്. അപ്പം ഇന്ദ്രൻ കാട്ടില് പല്ലവിയെ കൊണ്ടുപോയി ഒരു സ്ഥലത്ത് നിർത്തിയിട്ട് അവിടെ തീയൊക്കെ ഇട്ട് കാട്ടുമൃഗങ്ങളൊന്നും വരാതിരിക്കാൻ ഇവൻ ഇങ്ങനെ തോക്കും വച്ചോണ്ട് ഇങ്ങനെ അടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിയുടെ ബോധം വന്നു. ബോധം വന്ന് പല്ലവി ഇങ്ങനെ നോക്കുമ്പോ ഇവൻ ചിരിച്ചുകൊണ്ട് മുഖത്തിങ്ങനെ നോക്കിയിരിക്കുകയാണ് ഇന്ദ്രൻ. ആഹാ, ഇതാരിത്, പല്ലവിയോ എന്നൊക്കെ ചോദിച്ച് ഇവൻ വലിയ പുച്ഛത്തിലെ അട്ടഹാസ ചിരിയൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ പല്ലവി വേഗം ചാടി എഴുന്നേറ്റു. ഉം നീ നല്ല ഉറക്കമായിരുന്നു അല്ലേ? അല്ല, പേടിക്കൊന്നും വേണ്ടെന്നേ, ഇത് കാടാ, ഇതുവരെ നിനക്കൊന്നും സംഭവിച്ചിട്ടുമില്ല, അതുകൊണ്ട് നീ. അപ്പൊ ചുറ്റിനും ഇങ്ങനെ പല്ലവി ഇങ്ങനെ നോക്കുകയാണ്, എങ്ങനെ രക്ഷപ്പെടും എന്നുള്ളതാണ് പല്ലവിയുടെ ചിന്ത. അപ്പൊ പല്ലവി ഇങ്ങനെ ചുറ്റിനും നോക്കി നോക്കി കഴിഞ്ഞപ്പോഴത്തേനും അതെ, ആ നീ എന്താ നോക്കുന്നത്, രക്ഷപ്പെടാനാണോ? ഇവിടുന്നോ? ഇവിടുന്ന് രക്ഷപ്പെടാൻ നിനക്ക് ഒരു വഴിയും ഉണ്ടാവില്ല. അപ്പൊ വേഗം തന്നെ ഇന്ദ്രനടുത്തേക്ക് വന്നപ്പോ വേഗം സേതുവേട്ടാ സേതുവേട്ടാ എന്ന് പറഞ്ഞു ഇവൾ ഒച്ചയ്ക്ക് നിലവിളിക്കുകയാണ്. അപ്പൊ ഇവനും അയ്യോ സേതുവേട്ടാ സേതുവേട്ടാ എന്ന് പറഞ്ഞ് ഇവളുടെ ഒപ്പം കളിയാക്കുകയാണ്. നീ എന്ത് വിചാരിച്ചത്? അയ്യോ, ഇനി നിന്റെ സേതുവേട്ടൻ വരില്ല. എന്താണെന്നറിയോ, അവനെ വല്ല കാട്ടുമൃഗങ്ങളും കടിച്ചു വലിക്കുന്നുണ്ടാവും. അതെ, വെടിവെച്ച് കൊന്ന് അവനെ കൊക്കയിൽ വലിച്ചെറിഞ്ഞിട്ടുണ്ട് ദേ ഈ ഇന്ദ്രൻ. ആ ചാപ്റ്റർ ക്ലോസ് ആയിട്ടുണ്ട്, മനസ്സിലായോ നിനക്ക് എന്ന് ചോദിച്ചു. പല്ലവി ആകെ പേടിച്ചു പോയിട്ടോ ശരിക്കും. പക്ഷേ ഇവന്റെ മുന്നിൽ പിടിച്ചു നിന്നേ പല്ലവിക്ക് പറ്റുള്ളൂ. പല്ലവി ഇങ്ങനെ ആകെ ഷോക്കായിട്ട് ഇങ്ങനെ കുറേ നേരം നിന്നു. ഇല്ലടാ, നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ലടാ എന്റെ സേതുവേട്ടനെ എന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ അട്ടഹസിച്ച് ചിരിക്കാണ് കേട്ടോ.
എൻ്റെ പല്ലേ, അതെ, അതൊക്കെ നിന്റെ കഥയിലൊക്കെ സിനിമയിൽ കണ്ടിട്ടുണ്ടാവുമായിരിക്കും, വില്ലനെ ജയിക്കുന്ന നായകൻ. പക്ഷേ ഇവിടുത്തെ ജയം എന്ന് പറയുന്നത് വില്ലനാ. എനിക്ക് ഈ രാവണന് മനസ്സിലായോ, ഈ ഇന്ദ്രന്, അത് നീ മനസ്സിലാക്ക് പല്ലവി എന്ന് പറഞ്ഞു. ഹാ, ഈ കൈതവനം ഇന്നത്തെ രാത്രി എന്റെയാ. ഈ ശരിക്കും പറഞ്ഞാ ഈ എൻ്റെ ഈ ഈ നീ സീതാദേവിയുമാണ്. ഈ രാത്രി എനിക്ക് നീ സ്വന്തം, മനസ്സിലായോ നിനക്ക് എന്ന് ചോദിച്ചു. അപ്പൊ ഒന്നും മിണ്ടിയില്ല, മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ പല്ലവി ആകെ ടെൻഷനാണ്, ഇങ്ങനെ അടിച്ച് ഇങ്ങനെ നിൽക്കുവാണ്. ഇവൻ്റെ അടുത്ത് എന്ത് കാണിക്കുമെന്ന്. നീ എന്തിനാ ഇങ്ങനെ പേടിക്കുന്നത്? നീ എൻ്റെ പല്ലി, നിന്നെ ഞാൻ സ്നേഹിച്ചിട്ടല്ലേ ഉള്ളൂ. പിന്നെ പിന്നീടത് ഒരു ആരാധനയായിട്ട് മാറി എന്നുള്ളതാണ് സത്യം. നീ കാരണം ശരിക്കും പറഞ്ഞാല് നീ എന്ന ലഹരി ഇത് ഞാൻ അനുഭവിക്കാൻ പോകുന്നതാണ്, ഞാൻ മാത്രം. എന്താണ് നിന്റെ ഉദ്ദേശം എന്ന് ചോദിച്ചു പല്ലവി. അതെന്ത് ചോദ്യാന്നേ? ഒരിക്കലും നിന്നെ ഞാൻ നിന്നെ മറ്റൊരുത്തന്റെ കൂടെ ജീവിക്കാൻ ഒരിക്കലും ജീവിക്കാൻ അനുവദിക്കില്ല എന്ന് നിനക്കറിയില്ലേ? എങ്കിൽ നിനക്ക് കെട്ടി എങ്കി നീ കേട്ടോ, ഒരിക്കലും സേതുവേട്ടനല്ലാതെ ഒരുത്തനും എൻ്റെ ജീവിതത്തിലുണ്ടാവില്ല. അതൊരു ദുർവാശിയല്ലേ കൊച്ചേ? അതെ, പറഞ്ഞല്ലോ, ഇനി നീ ജീവനോടെ സേതുവിനെ കാണില്ല എന്ന്. എന്താ മനസ്സിലായില്ലേ നിനക്ക്? എന്നിട്ട് ഇവൻ ഇന്ദ്രൻ ഇങ്ങനെ പോയി ഒരു സൈഡിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇവൻ ഷർട്ടൊക്കെ ഊരിയിട്ട് അവിടെ ഇരുന്നു. പല്ലവി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, എങ്ങനെ രക്ഷപ്പെടും, അതും രാത്രിയായി, എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ടേ പല്ലവിക്ക് പറ്റൂ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ നേരം വെളുത്തു. അപ്പോഴേക്കും അപ്പൊ നിങ്ങൾക്ക് ഒച്ച ഡിസ്റ്റർബ് വരുന്നുണ്ടോ അല്ലേ? ഭയങ്കര മഴയാണ് കേട്ടോ, അതിൻ്റെയാണ് ഈ ഒച്ച. അപ്പൊ എല്ലാവരും ക്ഷമിക്കാം. അപ്പൊ അതേ ശ്രീഹരി ശ്രീഹരി നേരെ സേതുവിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. അപ്പൊ ഫോൺ ബെല്ലടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വേഗം തന്നെ സേതു നല്ല ബോധം കെട്ടി കിടക്കുമായിരുന്നല്ലോ. അപ്പൊ പിറ്റേ ദിവസം രാവിലെ സേതുവിന്റെ ഫോൺ ഇങ്ങനെ റിങ് ചെയ്യുന്ന ഒച്ച കേട്ടോണ്ടാണ് സേതു കണ്ണു തുറക്കുന്നത്. നോക്കുമ്പോ ഫോൺ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് തന്നെ സേതുവിന്റെ തലയ്ക്കൊക്കെ നല്ല വേദനയുണ്ട്. ആളിങ്ങനെ തലയൊക്കെ ഒന്ന് പൊത്തിപ്പിടിച്ചു. എന്നിട്ട് ഇങ്ങനെ ചുറ്റിനും നോക്കുകയാണ്. അപ്പം ആരെയും കാണുന്നില്ല. പല്ലവി എന്ന് വിളിച്ച് വീണ്ടും എഴുന്നേറ്റു. അപ്പൊ ശ്രീഹരി വീണ്ടും സേതുവിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. സേതുട്ടാ എവിടെയാ എന്നിങ്ങനെ ചോദിച്ചു. അതെ, ക്ഷീണിച്ചു കിടന്ന് ഉറങ്ങുമായിരുന്നു അല്ലേ? ഇന്നലെ രാത്രി ട്രക്കിംഗ് കഴിഞ്ഞ് എപ്പ എത്തി? ഹരി എന്ന് വിളിച്ചു. എന്ത് പറ്റി സേതുവേട്ടാ? എന്താ ശബ്ദം വല്ലാണ്ടിരിക്കുന്നത്? എന്ത് പറ്റി സേതുവേട്ടാ? എടാ പല്ലവിയെ കാണാനില്ലടാ എന്ന് പറഞ്ഞു. സേതുവേട്ടൻ എന്താ ഈ പറയുന്നത് എന്ന് ചോദിച്ചു. ഇന്നലെ പകല് മുതൽ അവളെ കാണാനില്ല. സേതുവേട്ടൻ എന്താ ഈ പറയുന്നത്?
നീ എവിടെയാടാ? ഞാൻ കൈതവനത്തുണ്ടാ സേതുവേട്ടാ, മീറ്റിങ്ങിന് വേണ്ടി വന്നതാ. സേതുവേട്ടൻ കാര്യം എന്താന്ന് വെച്ചാ പറ. എന്താ പല്ലവി ചേച്ചി എവിടെ? ഞാൻ പറയാം, എല്ലാം ഞാൻ പറയാം എന്ന് പറഞ്ഞ് ഇന്നലെ നടന്ന കാര്യങ്ങളൊക്കെ ശ്രീഹരിയോട് പറയാണ് കേട്ടോ. അപ്പൊ ശ്രീഹരി ഇതെല്ലാം കേട്ടു. എടാ ഇതൊക്കെയാടാ സംഭവിച്ചത് എന്ന് പറഞ്ഞു. അതെ ഞാനിപ്പോ അങ്ങോട്ടേക്ക് വരാം എന്ന് പറഞ്ഞു. ശരി നീ ഒരു കാര്യം ചെയ്യാ സേതുവേട്ടൻ, വേഗം തന്നെ ലൊക്കേഷൻ ഇങ്ങോട്ടേക്ക് അയക്ക് എന്ന് പറഞ്ഞു. ശരി അയക്കാം എന്ന് പറഞ്ഞ സേതു ഫോൺ വെച്ചു. എന്നിട്ട് വണ്ടിക്കാരനോട് പറയാണ്, ചേട്ടാ വേഗം വണ്ടി തിരിക്ക്. എങ്ങോട്ടാ? കൈതവനത്തേക്ക്. അയ്യോ അങ്ങോട്ടേക്ക് വണ്ടി കയറി പോവില്ല, വണ്ടി കയറി പോകുന്നിടത്ത് വരെ പോകാം, അതിനുശേഷം വേണ്ടാന്ന് വെക്കാം എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞ് ഇവർ വണ്ടി തിരിച്ച് നേരെ ശ്രീഹരി കൈതവനത്തേക്ക് പുറപ്പെടുകയാണ്. അപ്പൊ ലൊക്കേഷൻ സേതു അയച്ചു കൊടുത്തു കേട്ടോ. ഈ സമയത്ത് ഇന്ദ്രൻ ഇങ്ങനെ അർമാദിച്ചതിലെ നടക്കുകയാണ്. അപ്പൊ പല്ലവിയുടെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് പതുക്കെ ആ പല്ലവി ഇങ്ങനെ എഴുന്നേറ്റു. അപ്പോഴും ഇവൻ ഇങ്ങനെ തോക്കും പിടിച്ചിങ്ങനെ നടക്കുക. ആഹാ നീ എഴുന്നേറ്റോ എന്ന് ചോദിച്ചോ. നിനക്കുറക്കം വരുന്നില്ലേ? നീ ഒരു കാര്യം ചെയ്യ, ഉറങ്ങിക്കോ. ഒരു കാട്ടുമൃഗം ഏത് നിമിഷവും ആക്രമിക്കും എന്ന് കാണുമ്പോ ആർക്കെങ്കിലും മനസ്സമാനായിട്ട് ഉറങ്ങാൻ പറ്റുമോ? ആ എന്റെ പൊന്നു പല്ലി, ഞാൻ നിന്നെ ഉപദ്രവിച്ചോ? ഇല്ലല്ലോ, വളരെ മാന്യമായിട്ടല്ലേ നിന്നോട് ഞാൻ പെരുമാറിയത്. മാന്യത ഇവിടെ നീ എത്ര നേരം എന്നെ പിടിച്ചു നിർത്തും എന്ന് ചോദിച്ചു. അപ്പൊ ഇവൻ ചിരിക്കാണ്. ഹും അതെ നീ എന്ന് മനസ്സിലാക്കിയോ, രാത്രി മുഴുവൻ നീ എന്റെ കൂടെ അല്ലായിരുന്നോ? ഇനി എത്ര അഗ്നിശുദ്ധി വരുത്തിയാലും നിനക്ക് കളങ്കം മാറ്റാൻ പറ്റില്ലടി പല്ലവി. എനിക്കൊരു കളങ്കവും വന്നിട്ടില്ല എന്ന് എന്നെ അറിയാവുന്ന മനുഷ്യർക്ക് തിരിച്ചറിയാം. പിന്നെ എന്റെ ശരിക്കും അപമാനത്തിന്റെ ഒരു തരിച്ചളിയെങ്കിലും പുറത്താൻ നീ ശ്രമിച്ചെങ്കിൽ നമ്മൾ രണ്ടുപേരിൽ ഒരാളെ ജീവിച്ചിരിക്കുമായിരുന്നുള്ളൂ ഇന്ദ്രജിത്തെ എന്ന് പറഞ്ഞു. അപ്പൊ ഇവനിങ്ങനെ നോക്കാണ് കേട്ടോ. പല്ലവിയും നേർക്ക് നേരെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഇവർ രണ്ടുപേരൂടെ നിന്നു. അപ്പൊ സേതു ഹരിയെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോഴാണ് സേതു ഏട്ടാ എന്നൊരു വിളി. അപ്പൊ ഹരി എവിടെയാടാ എന്ന് ചോദിച്ച് ഇവർ രണ്ടുപേരൂടെ കണ്ടുമുട്ടുവാണ്. ഹരി എടാ ചേച്ചി എവിടെ എന്ന് ചോദിച്ചു. അറിയില്ലടാ, പറ്റുന്നിടത്തൊക്കെ ഞാൻ നോക്കി എന്ന് പറഞ്ഞു. ഇന്നലെ രാത്രി ഈ കാട്ടില് ആരൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇവിടെ എന്റെ മുഖത്ത് ടോർച്ചിന്റെ വെട്ടം വീണടാ. ഞാൻ ഓടിച്ചെന്നപ്പോഴേക്കും ഒരു മരത്തിലെന്തോ ഇടിച്ച് ഞാൻ വീണു പോവുകയും ചെയ്തു. രാത്രി ഇവിടെ കള്ളവേട്ടക്കാർ ഇറങ്ങാറുണ്ടെന്നാണ് ഡ്രൈവർ പറഞ്ഞത്. അവരായിരുങ്കിലും ആയിരിക്കും. ഇനി ചേച്ചി അവരുടെ കയ്യിലെങ്കിലും പെട്ടുപോയി കാണുവോ? അല്ലടാ, പകലാ കാണാതായത്. ഞാൻ പോലീസിനെയും ഫോറസ്റ്റിലും ഒക്കെ വിളിച്ചു, പക്ഷെ ആരും സഹായത്തിനും തന്നില്ല. അവധി ദിവസമല്ലേ, എല്ലാവരും ബോധമില്ലാതെ വല്ലതും കിടക്കായിരിക്കും. സാരമില്ല സേതുട്ടൻ വാ, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരൂടെ ഇങ്ങനെ നടക്കാണ്. ഈ സമയത്ത് ഇന്ദ്രൻ അവിടെ ഇരുന്നിരുന്ന് ആളങ്ങ് ഉറങ്ങിപ്പോയി കേട്ടോ. വേഗം പല്ലവി ചേച്ചി എന്ന് വിളിച്ച് ഇവരിങ്ങനെ കാട്ടിലൂടെ ചെല്ലുകയാണ്. അപ്പൊ ഇവര് വേറെ ഇടവഴിയിലൂടെയൊക്കെ സേതു പോകാത്തടത്തൂടെ പോവാണ്. അപ്പോഴേക്കും പല്ലവി ഇവൻ ഉറങ്ങുന്ന നോക്കിയിരുന്ന് ആ തോക്ക് കൈക്കലാക്കി. എന്നിട്ട് നേരെ ഇന്ദ്രന്റെ തലയ്ക്ക് നേരെ ചൂണ്ടാണ്. പല്ലവി വേണ്ട പല്ലവി എന്ന് പറഞ്ഞു. എന്ത് വേണ്ട എന്നാ ചോദിക്കുകയാണ്.
മിണ്ടരുത് നീ, നീ മിണ്ടിട്ടുണ്ടെങ്കിൽ നിന്റെ തലച്ചോറ് ഞാൻ ചെതറിക്കും എന്ന് പറഞ്ഞ് തോക്ക് തലയ്ക്ക് നേരെ തന്നെ പിടിച്ച് പല്ലവി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പല്ലവി വേണ്ട, സേതുവേട്ടൻ എവിടെടാ പറയടാ, നീ എന്താടാ സേതുവേട്ടനെ ചെയ്തത്? അത് എന്ന് പറഞ്ഞു. പറഞ്ഞോ, നീ സത്യം പറഞ്ഞോ, കൊന്നു നീ എന്ന് ചോദിച്ചു. പറയടാ. ഇല്ല എന്ന് പറഞ്ഞു. സത്യം മാത്രമേ നീ പറയാവൂ എന്ന് പറഞ്ഞു. നിന്നെ ബോധം കെടുത്തി ഞാൻ അവനെ കാണാൻ പോയതാ, പിന്നെ നീ എന്തിനാ കള്ളം പറഞ്ഞത്? അത് പിന്നെ സേതു മരിച്ചു എന്ന് പറഞ്ഞാ നീ പരാജയപ്പെടും എന്ന് ഞാൻ കരുതി, എന്നെ അംഗീകരിക്കും എന്ന് ഞാൻ കരുതി. ഛേ, നാണം കെട്ടവൻ എന്ന് പറഞ്ഞുകൊണ്ട് പല്ലവി. അപ്പൊ പല്ലവി ഇങ്ങനെ ഈ കണ്ണും പിടിച്ചിങ്ങനെ നിൽക്കാണ് കേട്ടോ. ഇന്ദ്രൻ അത് ലക്ഷ്യമാക്കി ഇങ്ങനെ നിൽക്കുന്നു. വേഗം തന്നെ പല്ലവിക്ക് കാല് സഹിക്കാൻ പറ്റിയില്ല. പല്ലവി തോക്കിന്റെ സൈഡ് തിരിച്ചു പിടിച്ചിട്ട് ഇവന്റെ താലമണ്ട തീർത്ത് അടിക്കുകയാണ് കേട്ടോ. അപ്പൊ പല്ലവി പല്ലവി എന്ന് വിളിച്ചുകൊണ്ട് സേതുവും അതുപോലെ തന്നെ ഹരിയും കൂടി അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. വേഗം തന്നെ എന്താടാ നീ ഇപ്പോ ആരാണെന്നറിയോ നിനക്ക്? ഋതുവിന്റെ ഭർത്താവ്. അപ്പോ സ്ഥാനം കൊണ്ട് എനിക്കാരാണെന്ന് നീ എനക്കറിയോ? ഇല്ലെങ്കിൽ പറയാടാ, നീ എന്റെ അനിയൻ അല്ലേ എന്ന് ചോദിച്ചു. എന്നിട്ട് വീണ്ടും ആ ഇത് വെച്ച ഒറ്റയടിയും കൂടെ അവനിട്ട് അങ്ങോട്ട് കൊടുത്തു കേട്ടോ. പല്ലവി ഞാൻ നിന്നെ ഒന്നും ചെയ്തില്ലല്ലോ, വാടാ നീ ചെയ്യാൻ വാടാ എന്ന് പറഞ്ഞു. അപ്പോഴാണ് പല്ലവി എന്നുള്ളൊരു വിളി കേട്ടത്. അപ്പൊ പെട്ടെന്ന് പല്ലവി ആകെ പാനിക്കായി പോയി. വേഗം വിളി കേട്ടപ്പത്തേനും ആള് ഗണ്ണ് താഴെ വെച്ച് അവിടെ ശ്രദ്ധിച്ചു നിൽക്കുന്നു എന്ന് ഉറപ്പിച്ചപ്പോ ഇന്ദ്രൻ വേഗം കയറി ഇവൻ ഇവളെ പുറകീന്ന് പിടിച്ച് തോക്കിന് പിടിക്കുകയാണ്. ഇവര് രണ്ടുപേരുടെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടുത്തമായി. അപ്പൊ സേ പല്ലവി വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല കേട്ടോ. അവസാനം ഇവർ രണ്ടുപേരുടെ ഇങ്ങനെ അതിനിടയ്ക്ക് സേതു ഏട്ടാ എന്ന് ഒച്ചയ്ക്ക് വിളിക്കുകയും ചെയ്തു പല്ലവി. അപ്പോഴേക്കും സേതുവിനും ശ്രീഹരിക്കും മനസ്സിലായി പല്ലവി എവിടെയാണെന്ന്. അപ്പൊ കുറേ നേരം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച ശേഷം പല്ലവി സാഗി കെട്ട് കാല് പൊക്കി ഒരൊറ്റ ചവിട്ടങ്ങ് വെച്ച് കൊടുക്കുകയാണ്. അപ്പൊ നേരെ ഇവൻ കൊക്കയുടെ സൈഡിലേക്കാണ് ചെന്ന് വീഴുന്നത്. അപ്പൊ ഇവൻ ഒരു മരത്തിലിങ്ങനെ തൂങ്ങി കിടക്കാണ്. പല്ലവി എന്നെ രക്ഷിക്ക്, പല്ലവി എന്നെ രക്ഷിക്ക് എന്ന് പറഞ്ഞു. പല്ലവി ഒന്നും വേണ്ടിയില്ല, പ്ലീസ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേങ്കില് ഈ സമയത്ത് സേതുവും ശ്രീഹരിയും കൂടെ അങ്ങോട്ടേക്ക് വരികയാണ്. പല്ലവി എന്ന് വിളിച്ചോണ്ട് സേതുട്ടാ എന്ന് പറഞ്ഞ് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്താ പല്ലവി, എന്ത് സംഭവിച്ചത്, എന്ത് പറ്റി നിനക്ക് എന്നിങ്ങനെ ചോദിക്കാണ്. എന്താ നടന്നത്? അപ്പൊ നടന്ന കാര്യങ്ങളൊക്കെ പല്ലവി സേതുവിനോട് ഇങ്ങനെ പറയാണ്. പിന്നെ കാണുന്നത് നമ്മുടെ ശോഭനെയാണ്. അപ്പൊ ശോഭ മാറി മാറി സേതുവിന്റെയും പല്ലവിയുടെയും ഫോണിലേക്ക് വിളിച്ചെങ്കിലും എപ്പോഴും പരിധിക്ക് പുറത്താണ്, റേഞ്ച് ഇല്ലാത്ത സ്ഥലത്താണ്. അപ്പൊ ഇത് കണ്ടോണ്ട് നമ്മുടെ പെട്ടെന്ന് തന്നെ എന്തൊരു നാശമാ എന്ന് ചോദിക്കുക. ഈ അമ്മേ എന്ന് വിളിച്ച് പാറു. അമ്മ ഇതാരെയാ ശപിക്കുന്നത്? ശപിച്ചൊന്നും അല്ലടി, പല്ലവിയെ വിളിച്ചു നോക്കി, എന്നിട്ട് കിട്ടുന്നതേ ഇല്ല. എങ്കിൽ സേതുവേട്ടനെ ഒന്ന് വിളിച്ചു നോക്ക്. സേതുവിനെയും വിളിച്ചു, കിട്ടുന്നില്ല. അല്ല ഇപ്പൊ എന്തിനാ അവരെ വിളിക്കുന്നത്? കൈതവനെ പോയി വനത്തിൽ പോയിട്ട് എന്തായെന്നറിയണ്ടേ?
എന്താവാൻ അവരടിച്ചു പൊളിച്ചു കാണും. ഇന്നലെ പകല് കാട്ടി പോവാന്ന് പറഞ്ഞ് വിളിച്ചതാ. ഇന്നിപ്പോ ഈ നേരം വരെ ഇങ്ങോട്ട് വിളിച്ചിട്ടേ ഇല്ല. അങ്ങോട്ട് വിളിച്ചിട്ടൊട്ട് കിട്ടുന്നതുമില്ല. അവരെ കാടും മലയും കയറി നടന്നതല്ലേ, അതിൻ്റെ ഒരു ക്ഷീണത്തിൽ കിടന്നുറങ്ങിയതായിരിക്കും എന്ന് പറഞ്ഞു. അമ്മ ഇങ്ങനെ വിളിച്ച് ശല്യപ്പെടുത്തല്ലേ, ഒന്നുമില്ലെങ്കിലും ഹണിമൂൺ ട്രിപ്പ് പോയതാണെങ്കിലും ഓർമ്മ വേണ്ടേ? ഒന്ന് പോടി, ശല്യപ്പെടുത്താൻ മാത്രം അത്ര വിവരം കെട്ട അമ്മയൊന്നും അല്ല ഞാൻ. അച്ഛൻ പറഞ്ഞത് നീ കേട്ടില്ലായിരുന്നോ കൈതവനത്തെ കുറിച്ച്? ആ പേടിയിലൊന്ന് വിളിച്ചു പോകുന്നതാ, അതിന് കുഴപ്പമില്ലാന്ന് കേട്ടാ അതൊരാശ്വാസാകില്ലേ? മാഷല്ലേ, ഉള്ളതും ഇല്ലാത്തതും ഒക്കെ ചേർത്ത് കുറച്ച് പൊലിപ്പിച്ച് കളഞ്ഞാന്ന് കരുതിയാ മതി. ഈ പറഞ്ഞ കുഴപ്പമൊന്നും അവിടെ കാണില്ല. പോവണ്ണേ, എന്റെ മാഷ അങ്ങനെ കള്ളമൊന്നും പറയില്ല. ഓ, ഭർത്താവിനെ ഭയങ്കര വിശ്വാസമായിരിക്കും. നടക്കട്ടെ, എന്റെ ഭർത്താവിനെ എനിക്ക് വിശ്വാസാടി, നീ ഒന്ന് പോടി എന്ന് പറഞ്ഞു. ഉം എന്റെ ഭഗവതി, ഇനി എന്ത് ചെയ്യും? എന്റെ കുഞ്ഞുങ്ങൾക്ക് ഒരാപത്തും വരുത്താതെ കാത്തോണേ എന്ന് പറഞ്ഞു ശോഭ. അപ്പൊ അതേ ഇന്ദ്രൻ ഒരു സൈഡിൽ ഇങ്ങനെ തൂങ്ങി കിടക്കുന്നു. പല്ലവിയും സേതുവും ശ്രീഹരിയും കൂടി ഇങ്ങനെ നിൽക്കണം. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.